നിങ്ങളാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
മാന്യമായിട്ട് സംസാരിക്കാം.
എന്നാ മാറി നിന്നോ. ആനല്ലേ, എന്നാ പിന്നെ നിങ്ങളെന്തിനാ സംസാരിക്കുന്നത്? നിങ്ങൾ മാറി നിന്നോ. കാര്യങ്ങൾ തീരുമാനിക്കാൻ ആളുകളുണ്ടല്ലോ, നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എന്നാ മാറി നിൽക്ക്.
ഇന്ന് ഓടിച്ചിട്ട് എന്തെങ്കിലും ഒരു മരണം, അപകടമോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റുമോ?
അങ്ങനെ ആനനെ ഓടിക്കാൻ പറയുമ്പോ ആനനെ ഓടിക്കും. കാരണം ജനവാസ മേഖലയിൽ ആനയെ തല്ലി ഇത്രയും കാലം നഷ്ടപരിഹാരം സംഭവിച്ചിട്ട് മാത്രമേ ഇതിന് പ്രതികരിക്കൂല, അല്ലേ? ഇല്ല, ആനനെ കൊലക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ള ജനങ്ങൾ പട്ടാളം അല്ലേ തരം ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
നീ സാർ മാത്രമല്ല, ഇവിടെയുള്ള
മാത്രം പറയണ്ട, ഫാമിലി പണിയെടുക്കുന്ന എല്ലാവരും ഉണ്ട്.
അയാൾ വന്നതിന് ശേഷം നല്ല ഒരു മാറ്റങ്ങളും കാര്യങ്ങളുണ്ട്. അയാളെക്കുറിച്ച് നമ്മൾ ധിക്കരിച്ച് നമ്മൾ അയാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുമില്ല. അയാൾ 100% നല്ല രീതിയിലാക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. കുറേ കാലങ്ങളായി ഇതിൻ്റെ ഉള്ളിൽ തമ്പടിച്ച് ആന കെട്ടി നിൽക്കുന്ന ഒരു കാലമുണ്ട്. പക്ഷേ ഇത് ശരിയായ രീതിയിൽ ഇത് ഓടിക്കേണ്ട ബാധ്യത ആർക്കാണ്? വനംവകുപ്പിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനാണ്.
അത് അങ്ങനെ പറ.
കാര്യമില്ല.
അത് കറക്റ്റ്, അത് പറ.
ഇനി നാളെ എന്തെങ്കിലും കേൾക്കട്ടെ, നാളെ എന്തെങ്കിലും ഒരാൾക്ക് അപാകതകൾ വന്നു കഴിഞ്ഞാൽ സമാധാനം പറയുന്നത് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരാക്കണം. നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റുമോ? നിങ്ങൾ ആനയെ ഓടിച്ചോ, നമുക്ക് തർക്കമില്ല, ഒരു തർക്കമില്ല. നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടിയുണ്ട്. മൂന്ന് മരണം നടന്നു, ഇനിയും നടക്കുമെന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് പേടിയുണ്ട്.
ഫാമിനെ നമ്മൾ ആനയെ ഓടിക്കും. ഫാമിനുള്ളിൽ ആനയെ നമ്മൾ വെളിയിൽ ഓടിച്ചു വിടും. ബാക്കിയുള്ള തീരുമാനം എന്താ വെച്ച് കഴിഞ്ഞാല്, ഏയ് ഇവിടെ എല്ലാരും വരണം, വാ, എല്ലാരും വാ.
ചേട്ടാ, നിങ്ങളാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? എന്നാ മാറി നിന്നോ. ആനല്ലേ, എന്നാ പിന്നെ നിങ്ങളെന്തിനാ സംസാരിക്കുന്നത്? നിങ്ങൾ മാറി നിന്നോ. കാര്യങ്ങൾ തീരുമാനിക്കാൻ ആളുകളുണ്ടല്ലോ, നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എന്നാ മാറി നിൽക്ക്. വെറുതെ ഇവിടെ അടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ആയിക്കോട്ടെ, നിങ്ങളല്ല ഉത്തരവാദിത്തപ്പെട്ടവർ സംസാരിച്ചോട്ടെ.
നിങ്ങളെ ആൾക്കാരെ
ആയിക്കോട്ടെ, നിങ്ങളെ
പ്രത്യേകത.
തിങ്കളാഴ്ച പുലർച്ചെ ഒരു 9 മണിയോട് കൂടിയിട്ടാണ് ആറളം ഫാമിൽ നിന്ന് കാട്ടാനെ തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചത്. ആറളം ഫാം ജീവനക്കാരും അതേപോലെ തന്നെ വനം വകുപ്പും സംയുക്തമായിട്ടാണ് കാട്ടാനയെ വനത്തിലേക്ക് തുരത്താനുള്ള നടപടികളുമായി മുന്നോട്ട് പോയത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇവിടുത്തെ പുനരധിവാസ മേഖലയിലുള്ള ജനങ്ങൾ ഇവിടെ വന്ന് യാതൊരു മുൻകരുതലുകളും ഇല്ലാതെ ഈ കാട്ടാനയെ തുരത്തുന്നതിനെതിരെ അവർ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ ഫാമിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളും ഇവിടെ വന്നു. തൊഴിലാളികൾ പറയുന്നത് അവർ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ ഫാമിൽ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് എന്തായാലും കാട്ടാനയെ തുരത്തണമെന്നുള്ളൊരു അഭിപ്രായം. അങ്ങനെ രണ്ട് അഭിപ്രായമാണ് ഇവിടെ ഉയർന്നു വന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ADM സംസാരിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ ഇവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്ക് കുറച്ച് ആശങ്ക ഉണ്ടായിട്ടുണ്ട്. അത് ആ ആശങ്ക പരിഹരിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അത് നമ്മൾ മാനിച്ചുകൊണ്ട് നാളെ ജനകീയമായിട്ടുള്ളൊരു മീറ്റിംഗ് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള പുരോഗമന പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം ഇതിന് ഇന്ന് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് എന്തായാലും ആനകളെ ഓടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ആന നമ്മളുടെ ഫാമിൽ നിന്ന് മാത്രമല്ല, പുനരധിവാസ മേഖലയിൽ നിന്ന് നമുക്ക് ഓടിച്ച് അതിനെ വനത്തിലേക്ക് എത്തിച്ച് ആനകളെ പൂർണ്ണമായിട്ടും ആറളം പ്രദേശത്ത് നിന്ന്, ആറളം പുനരധിവാസ ഫാം മേഖലയിൽ നിന്ന് മാറ്റുക എന്നുള്ളത് ഒരു യജ്ഞമായിട്ട് കണക്കാക്കിക്കൊണ്ട് നമ്മളിതിന് തുടക്കം കുറിക്കാനാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നന്ദി.
കാട്ടാനയെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട രണ്ട് അഭിപ്രായങ്ങളാണ് ഇവിടെ ഉയർന്നു വന്നത്. തൊഴിലാളികൾ 380ഓളം തൊഴിലാളികളാണ് ഈ ആറളം ഫാമിൽ 365 ദിവസം ഇവിടെ ജോലി ചെയ്യുന്നത്. അവരുടെ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പണയം വെച്ചാണ് അവരിവിടെ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് നിർബന്ധമായും ഫാമിൽ നിന്ന് കാട്ടാനയെ തുരത്തണം, വനത്തിലേക്ക് തുരത്തണം, അതേപോലെ തന്നെ പുനരധിവാസ മേഖലയിൽ പ്രവേശിക്കുന്ന ആനകളെയും തുരത്തണമെന്ന് അവർ നിർബന്ധമായും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിഷേധം ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തിങ്കളാഴ്ച ആരംഭിച്ച ആനയെ തുരത്തുന്ന ദൗത്യം ഇവിടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. നാളെ സബ് കളക്ടറുമായി ഇവിടെ ആറളം ഫാമിൽ മീറ്റിംഗിൽ ചർച്ചയിൽ ഒരു തീരുമാനമെടുത്ത് ബാക്കി നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ADM ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
നമ്മൾ ഇതിലുള്ളൂ. ആന ഓടിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ ആന നമ്മൾ ഓടിക്കാൻ ചെയ്യും. ബാക്കിയുള്ള എന്ത്
ബാക്കി പിന്നെ ഫോറസ്റ്റുകാർ നോക്കിക്കോളും.
അതാര് നോക്കിയാലും വേണ്ടില്ല. ഫാമിലുള്ള ആനയെ നമ്മൾ
നമ്മൾ ഫോറസ്റ്റുകാർ നോക്കട്ടെ.
നിങ്ങൾ
നിങ്ങൾ ബാക്കി എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഒച്ചപ്പാടല്ല, ഒച്ചപ്പാടല്ല,
അല്ല, കുറെ സമയമായാലും നിങ്ങൾ വർത്താനം പറയുന്നത്.
ഒച്ചപ്പാടല്ല.
നിങ്ങൾ കുറെ സമയമായാലും വർത്താനം പറയുന്നത്.
നിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ പണിയുള്ളൂ.
അവരോട് ആനെ പിടിച്ച് അവരോട്ടാൻ പറഞ്ഞാൽ നമ്മൾ തൊഴിലാളികൾ പണിയെടുക്കുമ്പോ അവരോട് സംരക്ഷിക്കാൻ പറയാം.
അല്ലെന്നാ
എന്നാ പിന്നെ അവരോട് ആനെ നോക്കാൻ പറഞ്ഞാൽ
നിങ്ങൾ ഓടിച്ചോ, നിങ്ങൾ ഓടിച്ചോ, ഓടിച്ചോ, ഞാൻ പറഞ്ഞേക്കെ, നിങ്ങൾ ഓടിച്ചോ. ഇന്ന് ഓടിച്ചിട്ട് എന്തെങ്കിലും ഒരു മരണോ അപകടമോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റുമോ? പറ്റുമോ? ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം പറ്റുമോ? പറ്റുമോ?
ഞങ്ങളുടെ തൊഴിലാളികൾക്ക് എന്ത് സംഭവിച്ചത് നിങ്ങൾ ഉത്തരവാദിത്തം പറയോ?
പറ്റുമോ?
അല്ല, ഞങ്ങളിവിടെ അണ്ടി കൊടുക്കുന്നതിന്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഉത്തരവാദിത്തം രണ്ടും ഘടകമാണ്, രണ്ടും ഒരേപോലെയാണ്.
സാറ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ പറഞ്ഞ ഇത് വലിയ വിഷയം നിങ്ങൾക്ക് അറിയാതുകൊണ്ടാണ്, സാറിന് അറിയാതുകൊണ്ടാണ് പറയുന്നത്.
രണ്ട് പോലെ ഇവർ
അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ എത്രയായി നമ്മളിവിടെ ജീവൻ പണയം വെച്ചിട്ട് പണിയെടുക്കുന്നു.
സംഭവം എല്ലാം ശരിയാന്ന് ഇല്ല നമ്മൾ പറയുന്നില്ല.
പിന്നെ നിങ്ങളിത് നിങ്ങൾ മുടക്കാൻ പാടില്ല.
പക്ഷെ ഇത് കേക്ക്, നമ്മൾ മുടക്കുന്നല്ല.
ഇത് നിങ്ങൾ മുടക്കാൻ പാടില്ല. ആനേനെ ഓട്ടിക്കാനല്ലേ ഇവര്?
ആരോടിക്കും ആരോടിക്കും ആരോടിക്കും? നിങ്ങൾ പറ.
ഫാമിൽ ഉദ്യോഗസ്ഥന്മാരാ
ആര് ആര്?
ചേച്ചി, ഈ ആന
പിന്നെ
നിങ്ങളുണ്ടല്ലോ വെറുതെ.
അല്ല പറയുന്നത് ചേച്ചി ഇവിടെ പണിയെടുക്കുന്ന ആള്,
തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്, അതാണ് പ്രശ്നം.
ആ
ഇവിടെ പണി കഴിഞ്ഞ് വരുന്നത് ഒമ്പാം ബ്ലോക്കിലല്ലേ?
നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ പറയുന്നത്.
നിങ്ങൾക്കെല്ലാം വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ജീവൻ, നമ്മുടെ ജീവനും സ്വത്തിനും നമ്മുടെ ഇതിനു വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
അല്ല, പണിയെടുത്ത് വരുന്നത് ഒമ്പാം ബ്ലോക്കല്ലേ താമസിക്കുന്നത്?
എന്നു വെച്ചിട്ട് നമ്മൾ ജോലി സ്ഥലത്ത് നമുക്ക് ജോലി ചെയ്യാൻ പറ്റാതെ രീതിയിൽ വരുമ്പോ എന്താ ചെയ്യല്?
നിങ്ങൾക്ക് പറ്റാ, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത
നമുക്ക് ജോലി സ്ഥലത്ത് വന്ന് നമുക്ക് ജോലി ചെയ്യാതെ പറ്റാതെ വരുമ്പോ എന്താ ചെയ്യല്?
സബ് കളക്ടർ ഇപ്പം ഫോൺ സ്വിച്ച് ഓഫ്.
നിങ്ങളുടെ നമ്മുടെ എല്ലാം സംരക്ഷണത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്.
ആയിക്കോട്ടെ, അതെ, പക്ഷെങ്കിൽ ആനേനെ ഓട്ടിക്കണം.
പക്ഷേ നിങ്ങളെല്ലാം എതിരെ വരുമ്പോ ആനയെ കണ്ട് പേടിച്ചോടിയ വ്യക്തിയാണ് എന്റെ വീടിന്റെ മുമ്പിൽ കൂടെ വരുമ്പോ.
ആനേനെ അതെ അതെ വിജയ, അതെ.
അയാളാണ് ഈ പറയുന്നത്. എങ്ങനെയുണ്ട്?
അല്ല, നമുക്ക് ഈ ഫാമിനകത്ത് നമുക്ക് ജോലി ചെയ്യണ്ടേ?
ഇതാണ് അവസ്ഥ. തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞ ആൾക്കാരെയും കൊണ്ടുവരുവാണ്.
നമുക്ക് ആയാലും ആനനെ ഓട്ടിക്കണം.
അത് സാരല്ല, അങ്ങനെ വിളിക്കും, ഓടിക്കട്ടെ സാറ്, കളക്ടർ വിളിക്കട്ടെ. അത് ഓരോ കളക്ടറല്ലേ
അയ്യോ, അങ്ങനെ അത് നിങ്ങൾ പിന്നെ
നാണിയമ്മയോട് ഒരു കാര്യം പറയട്ടെ. നമുക്ക് ആനനെ ഓടിച്ച് കയറ്റുന്നതിനെല്ലാം സംഭവം തന്നെയാണ്. ഈ ഫാമിന് നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടിയുള്ള നല്ലൊരു സാധനം
എത്ര
വന്നിട്ടുണ്ട്, ഇല്ല നമുക്കറിയില്ല. പക്ഷെ നമുക്കൊരിപ്പം ഒരു മതിൽ നിർമ്മാണമുണ്ട്. ഈ മതിൽ നിർമ്മാണം പൂർണ്ണമായും പൂർത്തീകരിച്ച്
അതുവരെ ആകുമ്പോഴേക്കും നാണിയമ്മ നമ്മൾ ഈ ഫാം ബാക്കി ഉണ്ടാവില്ല. അതുവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്തിട്ടാ ഇത് ആനനെ ഓടിക്കാൻ എന്നല്ല. ഇപ്പൊ.